ഓം ഗുരുഭ്യോ നമഃ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയേ. ലളിതാ സഹസ്രനാമത്തിൽ 71-ാമത്തെ നാമത്തിലെത്തുമ്പോൾ ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാര മധ്യക എന്നുള്ള നാമം യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. അവിടെ ജ്വാലാമാലിനിക ക്ഷിപ്ത വന്യപ്രാകാര മധ്യക ഭഗവതി അങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? ജ്വാലാമാലിനിക, ജ്വാലാമാലിനി എന്ന ദേവി, ക്ഷിപ്ത, ക്ഷിപ്ത എന്ന് പറഞ്ഞാൽ ക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ എറിയപ്പെടുക, മുന്നോട്ട് വെക്കുക, നിർമ്മിക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയാം. എന്താണ് ഭഗവതി അവിടെ നിർമ്മിച്ചത്? ജ്വാലാമാലിനി നിർമ്മിച്ചത് എന്താണ്? വന്യപ്രാകാരം. വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, തീ. വഗ്നിപ്രാകാരം, പ്രാകാരം എന്ന് പറഞ്ഞാൽ മതിൽ, കോട്ട. വഗ്നിപ്രാകാരം തീമതിൽ, തീക്കോട്ട, അഗ്നിക്കോട്ട. ജ്വാലാമാലിനി നിർമ്മിച്ച വന്യപ്രാകാരത്തിന്റെ മധ്യക, മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ഭഗവതി ജ്വാലാമാലിനി നിർമ്മിച്ച ആ തീക്കോട്ടയുടെ, തീമതിലിന്റെ, അഗ്നിക്കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുകയാണ് ജ്വാലാമാലിനി. ആരാണ് ജ്വാലാമാലിനി? അത് തിഥി ദേവതയാണ്. അപ്പൊ ഈ തിഥി എന്താണെന്നും തിഥി ദേവതകൾ എന്താണെന്നും ഉള്ളത് നമുക്ക് 73-ാമത്തെ നാമത്തിൽ നിത്യാപരാക്രമാട്ടോപ നിരീക്ഷണ സമത്സുക എന്നുള്ള നാമത്തിൽ വിശദമായി നമുക്ക് പഠിക്കാം. അല്ലെങ്കിൽ തിഥികളെക്കുറിച്ച് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. എന്തായാലും ജ്വാലാമാലിനി ദേവി എന്തിനാണ് വന്യപ്രാകാരം നിർമ്മിച്ചത്? യുദ്ധം അങ്ങനെ കൊടുമ്പരിക്കൊള്ളുന്ന സമയത്ത് നമ്മുടെ ഭണ്ഡാസുരൻ അനിയനായിട്ടുള്ള വിഷങ്കനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഭഗവതി പടയുടെ ഏറ്റവും പുറകിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ അധർമ്മ യുദ്ധത്തിലൂടെ ഭഗവതിയെ കീഴടക്കാൻ ശ്രമിക്കാമെന്ന് തീരുമാനിച്ചു. അതിന് രാത്രിയാകുന്ന സമയത്ത് സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോൾ പുറകിലൂടെ ചെന്നിട്ട് പിൻപടയെ ആക്രമിക്കണം. മുൻപടയെ കുടിലാക്ഷനും, വേറൊരു വിദ്വാനാണ് കുടിലാക്ഷൻ, അങ്ങനെയുള്ള സേനാനായകനോട് മുൻപടയെയും ആക്രമിക്കാൻ പറയണം. അങ്ങനെ ഇവരുടെ ആ തന്ത്രം നടപ്പിലാക്കപ്പെട്ടു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ സമയത്ത്, ഇരുട്ട് പരന്ന സമയത്ത് പിൻപടയെ വിഷങ്കൻ ആക്രമിച്ചു. ഭഗവതിയുടെ പട വളരെ വിഷമിച്ചു. ആ സമയത്ത് ജ്വാലാമാലിനി, വന്യവാസിനി എന്ന് പറയുന്ന രണ്ട് ദേവതമാർ അവർ സ്വയം ജ്വലിച്ച് അഗ്നിയായി മാറി. അവർ ഒരു വെളിച്ചം പകർന്ന് ഈ വിഷങ്കനെയും ഈ കുടിലാക്ഷനെയും എല്ലാം ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു. കഠിനമായ യുദ്ധമാണ് അവിടെ നടന്നത്. 15 അക്ഷൗഹിണി പടകളുമായിട്ടാണ് ഇവരെത്തിയത്. ഓർക്കുക, ആ 15 എന്നുള്ള ആ ഒരു നമ്പരൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. 15 അക്ഷൗഹിണി പടകളുമായി എത്തിയ ഈ പടയെ, ഈ വിഷങ്കനെയും കുടിലാക്ഷനെയും ഭഗവതിമാര് തീർത്ത് കളഞ്ഞു.
ഏതാണ്ട് 2 യാമം 3 യാമം കൊണ്ടാണ് ഈ പടയെ മുഴുവൻ എതിർത്ത് ഇല്ലായ്മ ചെയ്ത് കളഞ്ഞത്. അതിനുശേഷം ഭഗവതി മഹാഭഗവതി ഈ ജ്വാലാമാലിനിയെ വിളിച്ചിട്ട് പറഞ്ഞു, ജ്വാലാമാലിനി ദേവിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു തീ കോട്ടയുണ്ടാക്കുവാൻ, അഗ്നിപ്രാകാരമുണ്ടാക്കുവാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി 30 യോജന ഉയരവും 100 യോജന പരിധിയുമുള്ള, ഒരു യോജന എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 9 മൈൽ 13 കിലോമീറ്ററാണ് ഏതാണ്ട്. അത്രയും ഉയരവും ഏതാണ്ട് 30 യോജന ഉയരവും 100 യോജന പരിധിയുമുള്ള ഒരു അഗ്നിപ്രാകാരം, അഗ്നിമതിലുണ്ടാക്കി. അതിന്റെ മധ്യത്തിൽ ഭഗവതി അങ്ങനെ നിലകൊണ്ടു. ഇതാണ് ഈ ജ്വാലാമാലിനി കാക്ഷിപ്ത വഗ്നിപ്രാകാര മധ്യക എന്ന് ആ ഉള്ള നാമത്തിലെ വഗ്നിപ്രാകാരവും ജ്വാലാമാലിനിയും. ഭഗവതി ഈ നാമത്തിലൂടെ നമുക്ക് തരുന്ന രണ്ട് സൂചനകൾ കൂടി മനസ്സിലാക്കാം. അതിലൊന്ന്, സംസാര ചക്രത്തിൽ നമ്മൾ പെട്ടിരിക്കുകയാണ്. ജനനവും മരണവും പിന്നെയും ജനനവും മരണവും, അങ്ങനെ ഒട്ടനവധി ജന്മങ്ങൾ. ആ ജന്മത്തിലൊക്കെയും നമ്മൾ കാമക്രോധ മോഹ ലോഭാദികളിലൊക്കെ പെട്ട്, ലോക വ്യാപാരങ്ങളിലൊക്കെ പെട്ട് നമ്മളുടെ ആ ആത്മീയ പുരോഗതിയെ, ഭഗവതിയിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകാതെ നമ്മെ, ജ്ഞാനിയായുള്ള നമ്മുടെ ജീവനെ, നമ്മുടെ പുരോഗതിയെ ഭഗവതി ഒരു തീക്കോട്ടയ്ക്കുള്ളിലായിക്കൊണ്ട് സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ് എന്നാണ് ഈ നാമത്തിലൂടെ പറയുന്നത്. ജ്വാലാമാലിനിയായിട്ടുള്ള ആ ഭഗവതി നമുക്ക് ചുറ്റിനുമായിക്കൊണ്ട് നമ്മുടെ ആധ്യാത്മിക പുരോഗതിയെ തടസ്സപ്പെടുന്ന അജ്ഞാനത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് നമുക്ക് വെളിച്ചമേറ്റിക്കൊണ്ട്, വെളിച്ചം നൽകിക്കൊണ്ട് ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു എന്നുള്ളത് ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അതോടൊപ്പം തന്നെ ജ്വാലാമാലിനിക ദേവികൾ എന്ന് പറയുന്നത് 5 ശക്തി ത്രികോണങ്ങളാണ്. എന്താണ് ശക്തി ത്രികോണവും ശിവത്രികോണവും? നമ്മൾ ശ്രീചക്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നുവല്ലോ. ശ്രീചക്രം അങ്ങനെയുള്ള ഭഗവതിയുടെ അല്ലെങ്കിൽ ബ്രഹ്മാണ്ടത്തിന്റെ ജാമതീയ രൂപമായിട്ടുള്ള ആ ശ്രീചക്രത്തിൽ 9 ത്രികോണങ്ങളുണ്ട്. 5 ശക്തി ത്രികോണവും 4 ശിവത്രികോണവും. ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾ നിത്യാദേവിമാരെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഈ ശ്രീചക്രത്തെക്കുറിച്ചൊക്കെ മുന്നോട്ട് വരുന്ന സമയത്ത് നമുക്ക് പഠിക്കുവാൻ സാധിക്കണേ എന്ന് ഭഗവതിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ 5 ശക്തി ത്രികോണങ്ങളും 4 ശിവത്രികോണങ്ങളും കൂടിച്ചേരുന്നതിനെയാണ് ഈ ജ്വാലാമാലിനി നിർമ്മിച്ച തീക്കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ജ്വാലാമാലിനികാദേവികൾ ശക്തി ത്രികോണങ്ങളും ആ അഗ്നിപ്രാകാരം ശിവത്രികോണവുമാണെന്നും അതിന്റെ നടുവിൽ മധ്യത്തിലാണ് ആ ബിന്ദുവാസിനിയായിട്ടുള്ള ഭഗവതി സ്ഥിതി ചെയ്യുന്നത് എന്നുമാണ് ഈ ജ്വാലമാലിനികാക്ഷിപ്ത വന്യപ്രാകാര മധ്യക എന്നുള്ള നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ വളരെ ഗഹനമായിട്ടുള്ള വലിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ അടങ്ങിയ ഒരു നാമമാണ്, അല്ലെങ്കിൽ സൂചന തരുന്ന നാമമാണ് ഈ 71-ാമത്തെ നാമം. ഈ നാമത്തിലൂടെ നമുക്ക് ഭഗവതിയെ സ്തുതിക്കാം. നമ്മുടെ ആ ജീവന് ജന്മത്തിന് മുന്നോട്ട് പോകട്ടെ, ആ യാത്ര മുന്നോട്ട് പോകട്ടെ, ആ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഭഗവതിയെ.